ബിഗ്ഗ്‌ബോസ് സീസൺ ഫോറിൽ രൂപം കൊണ്ട ഒരു trio ആണ് സുചിത്ര, കുട്ടിയഖിൽ, സൂരജ് എന്നിവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ. ഒരുപാട് പേർക്ക് ഇവരെ ഇഷ്ടമായിരുന്നു. എന്നാൽ ഒരു ഗോസിപ്പിനെ പറ്റി തുറന്നു പറയുകയാണ് ഇപ്പോൾ ഇവർ. ഞങ്ങൾ മൂകാംബികയിൽ പോയപ്പോൾ സൂരജും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ പ്രചരിച്ചത് എന്റെയും സുചിത്രയുടെയും ചിത്രങ്ങളായിരുന്നു. തങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന രീതിയിൽ അത് പ്രചരിച്ചു. ഞങ്ങൾ മൂകാംബികയിൽ പോയപ്പോൾ സൂരജും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ ആരും ശ്രദ്ധിച്ചില്ല. എല്ലാവരും നോക്കിയത് ഞങ്ങളെ മാത്രമാണ്. ഷോ കഴിഞ്ഞ ശേഷം ഞങ്ങൾ മൂന്ന് പേരും ഇൻഡിവിജ്വൽ ഇന്റർവ്യൂ പോലും വലുതായി കൊടുത്തിട്ടില്ല. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ ഞങ്ങൾക്ക് പരിചയമുണ്ട്. പക്ഷേ അധികം ഫ്രണ്ട്ഷിപ്പ് ഇല്ലായിരുന്നു. സൗഹൃദം ശക്തമായത് ബിഗ് ബോസിലൂടെയാണ്. ഹൗസിൽ വെച്ച് പ്ലാൻ ചെയ്തൊരു യാത്രയായിരുന്നു ഈ മൂകാംബിക യാത്ര.